ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ ഏഴിലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, two D echo, audiometry, E C G, E M G, sleep lab, spirometry, P F T, T M T തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ആംബുലൻസ്, I C U ambulance സേവനവും ലഭ്യമാണ്.
ചെറുതുരുത്തി ചുങ്കത്ത് വീണ്ടും അപകടം. മൈസൂരിൽ നിന്നും പച്ചക്കറിയുമായി കോട്ടയത്തേക്ക് പോയിരുന്ന ലോറി എതിർവശത്തു നിന്നും വരുന്ന ബൈക്കിനെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. ആർക്കും ഗുരുതരമായ പരിക്കില്ല.
അപകടങ്ങൾ തുടർക്കഥയാകുന്ന ചെറുതുരുത്തി ചുങ്കമിറക്കത്തിൽ വീണ്ടും വൻ അപകടം. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് പച്ചക്കറി കയറ്റിവന്ന ലോറി നിയന്ത്രണം വിട്ട് വൈദ്യുത പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായത്. മൈസൂരിൽ നിന്നും കോട്ടയത്തേക്ക് പച്ചക്കറി കൊണ്ടുപോയിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ചുങ്കം ഇറക്കത്തിൽ വെച്ച് എതിരെ വന്ന ബൈക്ക് യാത്രക്കാരനെ രക്ഷിക്കാനായി ലോറി വെട്ടിച്ചപ്പോൾ നിയന്ത്രണം തെറ്റി റോഡരികിലെ വൈദ്യുതി പോസ്റ്റിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പോസ്റ്റ് തകരുകയും വൈദ്യുതി കമ്പികളിൽ നിന്നും തീപ്പൊരി ചിതറുകയും ചെയ്തെങ്കിലും വലിയൊരു ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്കാണ്. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് നിസ്സാര പരിക്കേറ്റു. ഒരു മാസം മുമ്പ് ഇതേ സ്ഥലത്ത് ടാങ്കർ ലോറിയും പിക്കപ്പും കൂട്ടിയിടിച്ച് പിക്കപ്പ് ഡ്രൈവർ മരിച്ചതിന്റെ ഞെട്ടൽ മാറുന്നതിനു മുൻപാണ് വീണ്ടും ഇവിടെ അപകടമുണ്ടാകുന്നത്. അപകട വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ചെറുതുരുത്തി പോലീസ് ഉദ്യോഗസ്ഥരായ വിനീത് മോൻ, ബേസിൽ എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചു. C C V news, Cheruthuruthy.